ഇത് രണ്ടും ഖുർആനിന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ AP Abdul Khadir മൗലവി അവിടെ സമർത്ഥിച്ചു വന്നപ്പോ ചേകനൂർ മൗലവി പറഞ്ഞു, ഏത് ഡിക്ഷണറി പോലും അദ്ദേഹം സ്വീകരിക്കില്ല എന്നാ പറഞ്ഞു. ഡിക്ഷണറി തെളിവിന് ഉദ്ധരിച്ചപ്പോ പറഞ്ഞു, ഡിക്ഷണറി, ഭാഷാ ഡിക്ഷണറി പോലും സാമാന്യ മര്യാദയുള്ള ഏതൊരു മനുഷ്യനും ഭാഷയിലെ ഒരു പ്രയോഗത്തിന്റെ അർത്ഥകൽപ്പനക്ക് തർക്കമുണ്ടെങ്കിൽ അവലംബിക്കല് വേദ ഭാഷാ ഡിക്ഷണറിയാണ്. ഡിക്ഷണറി പറ്റൂല, ഡിക്ഷണറി പറ്റൂല, പിന്നെ എങ്ങനെ ഭാഷന്റെ അർത്ഥത്തെ സംബന്ധിച്ച് തീരുമാനം എടുക്കുക? അവിടം വരെ ചേകനൂർ മൗലവി താഴ്ന്നു പോയി. മാത്രല്ല യാ അയ്യുഹന്നാസ്, പിന്നെ ചേകനൂരിന്റെ സ്വതസിദ്ധമായ ചില ശൈലിയുണ്ട്, ആളുകളെ ചിരിപ്പിക്കാൻ. മൂപ്പര് പറയും, കീഴ്വായു പോയാല് അവിടെ കഴുകിയാ പോരെ, ഇനി മോന്ത കഴുകലാണോ എന്നാ മൂപ്പര് ചോദ്യം. കാരണം കീഴ്വായു പോയാൽ വുളു നഷ്ടപ്പെട്ട രണ്ടാമത് വുളു എടുക്കണം, വുളു എടുക്കുമ്പോ കൈ കഴുകണം, മുഖം കഴുകണം, കൊപ്പിളിക്കണമൊക്കെ വേണല്ലോ. ആ മൂപ്പര് പറയാ, മൂത്രിച്ച അവിടെ കഴുകലല്ലേ, കാഷ്ടിച്ച അവിടെ കഴുകലല്ലേ, കീഴ്വായി പോയാൽ വുളു മുറിയില്ല. ഇനി ഇവരും പറയുന്ന പോലെ മുറിയുമെന്നുണ്ടെങ്കിൽ വായു എവിടെ പോയി അവിടെ കഴുകിക്കോട്ടെ, മോന്ത കഴുകല ഹഹഹാ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അനുയായികൾ അങ്ങ് ചിരിക്കും. ഇത് വലിയ ബുദ്ധിയാണ് എന്നാണ് ആളുകൾ വിചാരിക്കുക. ഈ ജാതി ജനങ്ങളെ പൊട്ടീസാക്കുന്ന ചില കാര്യങ്ങളാണ് അദ്ദേഹത്തിന് പറയേണ്ടായിരുന്നത്. ആ കൂട്ടത്തിൽ അയ്യുഹന്നാസ്, വിഡ്ഢികളെ എന്ന് മൂപ്പര് ഓതി പറഞ്ഞപ്പോ AP ചോദിച്ചു, അപ്പൊ യാ അയ്യുഹന്നാസ് എന്ന ആയത്തിനൊക്കെ വിഡ്ഢികളെ എന്ന അർത്ഥം പറയുകയാണെങ്കിൽ ഖുർആനിൽ ഒരു സൂറത്തുണ്ടല്ലോ, ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്, വിഡ്ഢികളുടെ രാജാവ്, വിഡ്ഢികളുടെ ദൈവം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞ എങ്ങനെ അർത്ഥം പറയാ? അതോടുകൂടിയാണ് മൂപ്പര് ആ ജാതി പരിപ്പ് ഇവിടെ വേകൂല എന്ന് മൂപ്പര് ബോധ്യമായിട്ടുള്ളത്. ഇതേപോലെ തന്നെ നിരന്തരമായ ഇത്തരത്തിലുള്ള ഖണ്ഡന പ്രസംഗങ്ങൾ. ആ വാദപ്രതിവാദത്തിന്റെ മൂന്നാമത്തെ ദിവസം ചേകനൂരിന്റെ ഭാഗത്ത് മധ്യസ്ഥനായിരുന്ന വീരാം മാഷ് മൂപ്പര് മൂന്നാമത്തെ ദിവസം സ്റ്റേജിൽ വെച്ചിട്ട് നാലാമത്തെ ദിവസവും അഞ്ചാമത്തെ ദിവസവും ഇത് നടക്കൂലാന്ന് ഏകപക്ഷീയമായിട്ട് വാദപ്രതിവാദം ഞാൻ പിരിച്ചുവിട്ടിരിക്കുന്നു, നാളെ മുതൽക്ക് വാദപ്രതിവാദം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറഞ്ഞു. പിന്നെ ചേകനൂർ മൗലവിന്റെ വാദമായിട്ട് 10, 20, 10, 30 വർഷക്കാലം മൂപ്പര് പിന്നെ പ്രബോധന രംഗത്തേക്ക് വന്നിട്ടില്ല. പിന്നെ ഇടക്കാലത്ത് മൂപ്പരൊന്ന് വന്ന് പുതിയ അബൂഹുറൈറ ജൂതനാണ് എന്ന് പറഞ്ഞിട്ട് അതിലിപ്പോ ഞങ്ങളെപ്പോലത്തെ ചെറുപ്പക്കാരായ ആൾക്കാരാ പറഞ്ഞ വൈരുദ്ധ്യങ്ങളും അതേപോലെ തന്നെ വാസ്തവ വിരുദ്ധവുമായ കാര്യങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചിരുന്നത് എന്നും വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടതും അതിനന്ന് മറുപടി പറഞ്ഞിരുന്നതുമാണ്. അപ്പൊ ഇത്തരത്തിൽ ഖുർആനിനും സുന്നത്തിനും മനുഷ്യബുദ്ധിക്കും നിരക്കാത്ത ഇത്തരത്തിലുള്ള ആശയങ്ങളുടെ വൈരുദ്ധ്യങ്ങളുടെ കലവറയുമായി കടന്നു വന്ന ആളുകളുടെ ആശയങ്ങളിലുള്ള പാപ്പരത്തം തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കലും അത് ബോധ്യപ്പെടുത്തി കൊടുക്കലും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രബോധന രംഗത്ത് അത് സ്വീകരിച്ചു വന്നിട്ടുള്ള പ്രബോധനത്തിന്റെ രീതികളിൽ ഒന്നാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ വാദപ്രതിവാദമൊക്കെ ഈ കാലഘട്ടത്തിൽ എന്ന് പല ആളുകളും പറയാറുണ്ട്. ഞമ്മക്കും തോന്നലുണ്ട് ചില സന്ദർഭങ്ങളിൽ ചില വാദപ്രതിവാദത്തിന്റെ ഒക്കെ അവസ്ഥ. ഞങ്ങൾ ആരും വെല്ലുവിളിച്ചു പോകാറില്ല. ഇസ്ലാഹി പ്രസ്ഥാനം വാദപ്രതിവാദം നടത്തിയാൽ മാത്രമേ ദഅവത്ത് നടക്കുള്ളൂ എന്നൊന്നും വിചാരിക്കണില്ല. അത് ദഅവത്തിലൊരു മാർഗമാണ് എന്നേ വിചാരിക്കുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ ആരെയും പിന്നാലെ അമ്മി കൊത്താണ്ടോ അമ്മി കൊത്താണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വാദപ്രതിവാദത്തിലുണ്ടോ വാദപ്രതിവാദത്തിലുണ്ടോ എന്ന് വെല്ലുവിളിച്ചു പോകാറില്ല ഞങ്ങള്. നേരെ മറിച്ച് ഞങ്ങളെ ആശയം വിശദീകരിച്ച് എവിടെ ഒരു പ്രസംഗം നടന്നോ ഉടനെ തന്നെ അവിടെ വെല്ലുവിളിയാണ്. ജനങ്ങളിത് കേൾക്കും, കേൾക്കുമ്പോ ചിന്തിക്കും, ചിന്തിച്ചാൽ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. ഇനി ഈ വാദപ്രതിവാദത്തിൽ വിഷയീഭവിക്കുന്ന കാര്യങ്ങൾ ഇവിടെ മദ്ഹബാണെങ്കിലും സുന്നത്തും ബിദ്അത്താണെങ്കിലും തൗഹീദാണെങ്കിലും അത് ഇസ്തിഗാസയാണെങ്കിലും മുഅ്ജിസത്താണെങ്കിലും കറാമത്താണെങ്കിലും അതേ മൗലിദ് കഴിക്കലാണെങ്കിലും ചാവടിയന്ത്രം കഴിക്കലാണെങ്കിലും കണ്ണൂക്ക് കഴിക്കലാണെങ്കിലും അതേപോലെ തന്നെ 40 കഴിക്കലാണെങ്കിലും മരിച്ചോടത്ത് ഖുർആനോദലാണെങ്കിലും അതേപോലെ ഖബർ കെട്ടിപ്പൊക്കലാണെങ്കിലും അതേപോലെ തന്നെ ഖബറിൽ നേർച്ചയാക്കലാണെങ്കിലും അതേപോലെ ബറാത്ത് രാവ് പിന്നെ മേറാജ് രാവ് ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളെ സമുദായത്തിൽ അള്ളിപ്പിടിച്ചിട്ടുള്ള ശിർക്ക് ബിദ്അത്തുകള്, അതേപോലെ തന്നെ അന്ധവിശ്വാസ അനാചാരങ്ങള്, തെളിവില്ലാത്ത കാര്യങ്ങൾ ഇത് നാട്ടിലേറെ നടക്കുമ്പോ അതിന്റെ നിജസ്ഥിതി പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പൂർവിക പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് അത് വിവരിച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യതാ നിർവഹണത്തിന് നീങ്ങുമ്പോ അതിന്റെ മുമ്പിൽ തടസ്സം സൃഷ്ടിക്കുക. ആ തടസ്സം സൃഷ്ടിക്കുമ്പോഴാണ് ഈ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിക്കാറുള്ളത്. ആ വെല്ലുവിളി സ്വീകരിച്ചൊരു മുഖാമുഖത്തിന് ഒരുങ്ങിയാൽ തന്നെ പിന്നെ കൂക്കും വിളിയുമാണ്, അവിടെ കുഴപ്പങ്ങളാണ്, സംഘടനകള്. ഇതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന് നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാം, ഇതിനെതിരെ പറയാനുള്ളവർക്ക് അത് പറയാ. ബുദ്ധിയുള്ള മനുഷ്യനത് കേൾക്കട്ടെ, കേട്ടിട്ട് ഇഷ്ടമുള്ളത് സ്വീകരിച്ചോട്ടെ. ഞങ്ങൾക്ക് ഒരിക്കലും തോന്നുന്നില്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയം ശരിയാണ് എന്ന് തെളിവ് സഹിതം ബോധ്യപ്പെട്ട ഒരാൾ അതിനെതിരിൽ ആര് തന്നെ വന്ന് എന്ത് തന്നെ പ്രസംഗിച്ചാലും ഏത് വിധത്തിൽ അവതരിപ്പിച്ചാലും ഈ ആദർശം അവർക്ക് കൈയൊഴിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇനി ഒരാൾക്ക് തോന്നിയ ഓന്റെ പരലോകത്തിന്റെ കാര്യ, ഓൻ പോയിക്കോട്ടെ എന്ന് വെക്കുമെന്നല്ലാതെ ഞങ്ങൾ ഓനെ പിടിച്ചു വെക്കാനും പോകുന്നില്ല. അതിന്റെ പേരിൽ കുഴപ്പവും ബഹളവും തല്ലും തകരാറും ഉണ്ടാക്കാനും ഞങ്ങൾ പോകുന്നില്ല. ഈ ഒരു നിലപാടല്ലേ ശരിക്കും ഏറ്റവും നല്ലത്? ഇവിടെ ആശയ സംവാദങ്ങൾ പല തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബുദ്ധിജീവികൾക്കിടയിൽ അത് അനിവാര്യമാണ്. സജീവത നിലനിൽക്കുവാൻ, ആദർശത്തിന്റെ ജീവൻ നിലനിൽക്കുവാൻ ആദർശ സംവാദങ്ങൾ നടക്കണം, മുഖാമുഖങ്ങൾ നടക്കണം. ബുദ്ധിജീവികൾ അത് കേൾക്കണം, കേട്ടിട്ട് അതിൽ നിന്ന് സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കണം. ആ ഒരു പക്വമായ ഒരു പ്രതികരണമാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വളരെ സംക്ഷിപ്തമായി ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വാദപ്രതിവാദങ്ങളുടെ ചരിത്രങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയതാണ്. അത് ഈ പ്രസ്ഥാനത്തെയും അതിന്റെ ആദർശത്തെയും അതിന്റെ പ്രബോധനത്തെയും അതിന്റെ പ്രവർത്തനങ്ങളെയും സംബന്ധിച്ചുള്ള ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചുവെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.